വിനയന്റെ പടത്തിൽ അഡ്വാൻസ് വാങ്ങിച്ചിട്ടു വാങ്ങിച്ചു എന്നെ വിനയന്റെ പടത്തിൽ അഭിനയിക്കേണ്ട എന്ന് അവർ പറഞ്ഞു അമ്മ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞു ഞാൻ പറഞ്ഞു അഡ്വാൻസ് വാങ്ങിച്ചു പോയി തിരിച്ചു കൊടുക്കുന്നത് ശരിയല്ല അല്ല ഇവിടെ പറ്റുന്ന തിരിച്ച് കൊടുത്തോണ്ടല്ലോ അവരുടെ അച്ഛനല്ലോ എൻ്റെ അച്ഛൻ എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ അഭിനയിക്കും വിലക്കി കുറച്ച് മൂന്നാലഞ്ച് പടം പോയി എൻ്റെ വിലക്കിയിട്ട് ഞാൻ പറഞ്ഞത് എന്താ അറിയാമോ നാടകമില്ലെങ്കിൽ അല്ല സിനിമയില്ലെങ്കിൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും അല്ല സിനിമയില്ലെങ്കിൽ സോറി സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും സീരിയലിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും നാടകത്തിൽ നിന്ന് വലുക്കഴിഞ്ഞാൽ തബല വായിക്കും ഇനി ഇത് നാലിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ എന്റെ ഭാര്യയുടെ പഴയ സാരി ഉണ്ട് അത് കൂട്ടി കെട്ടി ചെരുവ് നാടകം നടത്തുന്നത് അങ്ങനെ ചങ്കുവ ഒരാൾ ജനിക്കുന്നെങ്കിൽ അവനൊരു തൊഴിലുണ്ട് ആ തൊഴിൽ ചെയ്യാൻ അവനെ ഉപരോധിക്കാൻ ഒരു സംഘടനയ്ക്കും അവകാശമില്ല അങ്ങനെ വരുന്നെങ്കിൽ ആ സംഘടന തകർക്കണം അങ്ങനെ ഉപരോധിച്ച സംഘടന ഉണ്ടെങ്കിൽ അത് തകർത്തിരിക്കും തകർന്നിരിക്കും தெலங்கனான